നാളെയുടെ ശാസ്ത്ര സമൂഹത്തെയും നൂതന ചിന്തകളെയും വളർത്തിയെടുക്കാനുള്ള വേദിയായ മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് ഭംഗിയാർന്ന തുടക്കമായി. 3 ദിവസമായി മുള്ളിയാങ്കുറിശി PTM UP school, Mulliyankurissi AMLP school, ICHSS Santhapuram, RM high school Melattur എന്നിവിടങ്ങളിലായി മേള പരിപാടികൾ നടക്കുകയാണ്. ശാസ്ത്രമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി നിർവഹിച്ചു.
വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, എല്ലാ പ്രിയമുള്ളവരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ വന്നിരിക്കാനും നിങ്ങളൊക്കെ കാണാനും സാധിച്ചത് സന്തോഷം. പിന്നെ ഈ ശാസ്ത്രമേള ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞാൻ അവിടെ എന്തെങ്കിലും നടന്നു പോരുമ്പോൾ ഒരുപാട്
വാർഡ് മെമ്പർ സാബിറ കൊളമ്പിൽ അധ്യക്ഷയായിരുന്നു. മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു PS വയലിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കീഴാറ്റൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു, ക്ഷേമകാര്യ standing committee chairman NK Basheer master, ward മെമ്പർമാരായ ബിന്ദു, റഹ്മത്ത് മോളി, അബ്ദുൽ സലാം master, Nurjahan Moochikkal, head master forum convener Rajagopal master, treasurer Sasi master, PTA പ്രസിഡന്റുമാരായ VK Haneefa Santhapuram, Abdul Razak MM, KK Abdul Latheef, M Mujeeb Rahman, Anas എന്നിവർ സംസാരിച്ചു. മേളയുടെ ആദ്യ ദിനത്തിൽ സയൻസ് മേളയും സോഷ്യൽ സയൻസ് മേളയും ആവേശഭരിതമായ മത്സരങ്ങളോടെയായിരുന്നു നടന്നത്. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ശാസ്ത്രാവിഷ്കാരങ്ങളും സാമൂഹിക വിഷയങ്ങളിലുള്ള പ്രദർശനങ്ങളും ശ്രദ്ധേയമായി. നാളെ പ്രവൃത്തി പരിചയമേളയും ഗണിതമേളയും നടക്കുമെന്ന് കൺവീനർ അറിയിച്ചു. ഉപജില്ലയിലെ 50-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി 2500-ഓളം വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ ശാസ്ത്രമേളയിൽ തങ്ങളുടെ പ്രതിഭ തെളിയിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ശാസ്ത്രത്തോടുള്ള വിദ്യാർത്ഥികളിലെ ആകർഷണം വർദ്ധിപ്പിക്കുകയും അന്വേഷണ ചിന്ത വളർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേള സജീവമായ ശാസ്ത്രീയ ചർച്ചകളുടെയും പരീക്ഷണങ്ങളുടെയും വേദിയായി മാറിയിരിക്കുകയാണ്.